ലോകമിന്ന് അഭിമുഖീകരിക്കുന്നത് കേവലം രാഷ്ട്രീയ മാറ്റങ്ങളല്ല, മറിച്ച് ആഗോള സുരക്ഷാ ക്രമീകരണങ്ങളിൽ നിർണായകമായ ഒരു ഘട്ടത്തെയാണ്. ഇറാനെ പോലെ ഉന്നതമായ ആണവ സാങ്കേതിക വിദ്യയും സുശക്തമായ സൈനിക സംവിധാനങ്ങളുമുള്ള ഒരു രാജ്യം നേരിടുന്ന ഓരോ ചലനവും ലോകം അതീവ പ്രാധാന്യത്തോടെയാണ് വീക്ഷിക്കുന്നത്. ഇറാന്റെ കരുത്താർജിച്ച ഭരണകൂടം എന്നത് ആ രാജ്യത്തിന്റെ മാത്രം ആവശ്യമല്ല, മറിച്ച് പശ്ചിമേഷ്യയുടെ മൊത്തത്തിലുള്ള സുരക്ഷാ കവചമാണ്. പശ്ചിമേഷ്യയുടെ സുരക്ഷാ ഘടനയിൽ iran വഹിക്കുന്ന കേന്ദ്രസ്ഥാനം ഈ യാഥാർത്ഥ്യം അടിവരയിടുന്നു. ഇറാന്റെ സുസ്ഥിരതയ്ക്ക് എന്തെങ്കിലും പോറലേറ്റാൽ അത് കേവലം ആ രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ ഒതുങ്ങുന്ന ഒന്നായിരിക്കില്ല, മറിച്ച് മേഖലയിലെ സമാധാനത്തിന് ആധാരമായ വലിയൊരു സുരക്ഷാ തൂണിളകുന്നതിന് തുല്യമായിരിക്കും. ഇറാന്റെ പരമാധികാരവും കരുത്തും നിലനിൽക്കേണ്ടത് പശ്ചിമേഷ്യയിൽ ഒരു സന്തുലിതാവസ്ഥ ഉറപ്പിക്കാൻ അത്യന്താപേക്ഷിതമാണെന്ന തിരിച്ചറിവാണ് ഇന്ന് ലോകരാഷ്ട്രങ്ങളെ ഗൗരവമായ ചർച്ചകളിലേക്ക് നയിക്കുന്നത്. അതേസമയം ഈ ചർച്ചകൾ iran ഭരണകൂടം തകർന്നു വീഴുമെന്ന അനുമാനത്തിൽ നിന്നല്ല ഇവിടെ ആരംഭിക്കുന്നത്. ഇറാനിലെ നിലവിലെ ഭരണ സംവിധാനം ശക്തമായ ഘടനയും സുരക്ഷാ സംവിധാനങ്ങളും കൈവശം വെച്ചിരിക്കുന്നതാണ്. അതിനാൽ അതിനെ എളുപ്പത്തിൽ പരാജയപ്പെടുത്താനോ ഇല്ലാതാക്കാനോ കഴിയുമെന്ന വിലയിരുത്തൽ യാഥാർത്ഥ്യബോധ്യമുള്ളതല്ല. എന്നിരുന്നാലും നയതന്ത്രവും സുരക്ഷാ വിശകലനവും പലപ്പോഴും എന്ത് സംഭവിച്ചേക്കാമെന്ന സാങ്കല്പികാത്മക ചോദ്യങ്ങളിൽ നിന്നാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ iran തകർന്നാൽ എന്താകും സംഭവിക്കുക എന്ന ചിന്ത ഒരാഗ്രഹമോ പ്രവചനമോ അല്ല, മറിച്ച് ആഗോള സുരക്ഷാ കണക്കുകൂട്ടലിന്റെ ഭാഗമായി ഉയരുന്ന ഒരു ജാഗ്രതാപരമായ കൗതുകമാണ്. ഈ സങ്കല്പപരമായ അന്വേഷണത്തിന്റെ ഉദ്ദേശം ഇറാനെ ദുർബലമാക്കി കാണിക്കലല്ല, മറിച്ച് ഒരു വലിയ രാഷ്ട്രത്തിൽ ഉണ്ടാകുന്ന അപ്രതീക്ഷിത ഇടിവിന്റെ പ്രത്യാഘാതങ്ങൾ ലോകത്തെ എത്രത്തോളം ബാധിക്കുമെന്നത് മനസ്സിലാക്കുകയാണ്. iran പോലുള്ള ഒരു രാജ്യത്ത് സ്ഥിരത നിലനിർത്തുന്നത് പശ്ചിമേഷ്യയുടെ മാത്രമല്ല, ആഗോള സുരക്ഷയുടെ തന്നെ പ്രധാന തൂണുകളിൽ ഒന്നാണ്. ഇറാനിൽ വലിയ തോതിലുള്ള ഭരണകൂട അസ്ഥിരത സംഭവിച്ചാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ആദ്യം അനുഭവപ്പെടുക അയൽ രാജ്യങ്ങളിലായിരിക്കും. ആണവ കേന്ദ്രങ്ങളുടെ സുരക്ഷ, റേഡിയോ ആക്റ്റീവ് വസ്തുക്കളുടെ മേൽനോട്ടം, സൈനികവും വ്യാവസായികവുമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ സംരക്ഷണം എന്നിവ ഒരേ സമയം ദുർബലമാകുന്ന സാഹചര്യം രൂപപ്പെട്ടേക്കാം. അത്തരം സാഹചര്യത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇറാന്റെ അതിർത്തികളിൽ ഒതുങ്ങാതെ പരിസ്ഥിതിയിലൂടെയും വ്യാപാര മാർഗങ്ങളിലൂടെയും പ്രാദേശിക സ്ഥിരതയെ ബാധിക്കുന്ന ഘടകങ്ങളായി മാറാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഇറാന്റെ സുസ്ഥിരത അയൽരാജ്യമായ സൗദി അറേബ്യക്ക് ഏറെ പ്രധാനമാണ്. ഭൂമിശാസ്ത്രപരമായ സാമീപ്യവും ഗൾഫ് മേഖലയിലെ സാമ്പത്തിക ഊർജ ബന്ധങ്ങളും കാരണം ഇറാന്റെ സുരക്ഷ സൗദി അറേബ്യയുടെ കൂടി സുരക്ഷയായി ചേർന്ന് നിൽക്കുന്നു. പശ്ചിമേഷ്യയുടെ സമാധാനത്തിന് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഐക്യവും കരുത്തും അനിവാര്യമാണെന്നതാണ് ലളിതമായ സത്യം. ഇറാനിലെ വലിയ അസ്ഥിരത കടൽമാർഗങ്ങളുടെ സുരക്ഷയും ഊർജ വിതരണ ശൃംഖലകളെയും പ്രാദേശിക സാമ്പത്തിക സമതുലിതാവസ്ഥയെയും ബാധിക്കാം.
അതിനാൽ ഇറാനിൽ സംഭവിക്കുന്ന ഏതൊരു വലിയ രാഷ്ട്രീയ ഇടിവും സൗദി അറേബ്യയുടെ ദേശീയ സുരക്ഷയുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രാദേശിക പ്രശ്നമായി മാറുന്നു. ദശകങ്ങളായി നിലനിന്ന രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങളും മതപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ബന്ധത്തെ കടുപ്പിച്ചിരിക്കുന്നു എന്നതാണ് സത്യം. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ആ പഴയ ശത്രുതകളുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് മാത്രം കാര്യങ്ങളെ വിലയിരുത്തുന്നത് സൗദി അറേബ്യക്ക് അപകടകരമായ ഒരു സമീപനമായിരിക്കും. കാരണം ഇറാന്റെ തകർച്ച സൗദിക്കൊരു നയതന്ത്ര വിജയമല്ല, അത് സ്വന്തം സുരക്ഷയ്ക്ക് നേരെയുള്ള വലിയ ഭീഷണിയാണ്. ഇറാനിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ആദ്യം തട്ടിവീഴുക സൗദിയുടെ തീരങ്ങളിലും നഗരങ്ങളിലും സാമ്പത്തിക ഘടനകളിലുമായിരിക്കും. ഇതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ സൗദി അറേബ്യക്ക് ഇറാനെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഒരു സഖ്യധാരണയിൽ നിന്ന് ഉദിക്കുന്നതല്ല. അത് ഇറാനോടുള്ള രാഷ്ട്രീയ അനുകമ്പയോ ആശയപരമായ അടുപ്പമോ അല്ല, മറിച്ച് സ്വന്തം നിലനിൽപ്പിനായുള്ള തണുത്ത യാഥാർത്ഥ്യബോധത്തിൽ നിന്നുള്ള ഒരു തന്ത്രപരമായ നിർബന്ധിത തീരുമാനമാണ്. iran നിലനിൽക്കണം എന്നത് ഇവിടെ ഒരു ശത്രുവിനെ രക്ഷിക്കുന്നതല്ല, മറിച്ച് പശ്ചിമേഷ്യയുടെ സ്ഥിരതയും സ്വന്തം ഭാവിയുമാണ് സൗദി അറേബ്യ സംരക്ഷിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇറാനെ കുറിച്ചുള്ള ചർച്ചകൾ ഇന്ന് വെറും വൈരുദ്ധ്യത്തിന്റെ ഭാഷയിലല്ല, സുരക്ഷയുടെ ഭാഷയിൽ വായിക്കപ്പെടേണ്ടത്. ഇറാന്റെ സുസ്ഥിരത അയൽ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് സൗദി അറേബ്യയുടെ സുരക്ഷയ്ക്ക് എത്രത്തോളം പ്രധാനമാണെന്ന് ഈ സാഹചര്യം വ്യക്തമാക്കുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെയും മറ്റ് സാങ്കേതിക വിദ്യകളുടെയും സുരക്ഷിതമായ നിയന്ത്രണം നിലനിൽക്കേണ്ടത് ആഗോളതലത്തിൽ തന്നെ അത്യാവശ്യമാണ്. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള നിയന്ത്രണ നഷ്ടമുണ്ടായാൽ പ്രകൃതിദത്തമായ കാരണങ്ങളാൽ, അതായത് കാറ്റിലൂടെയോ കടൽ പ്രവാഹത്തിലൂടെയോ ആ പ്രത്യാഘാതങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ saudi arabia പോലുള്ള അയൽരാജ്യങ്ങളിലേക്ക് എത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഇറാനെ വെറും ഒരു എതിരാളിയായി മാത്രം കാണുന്നത് ഇന്ന് പ്രായോഗികമല്ല. ഇറാന്റെ ഭരണ സംവിധാനം ദുർബലമായാൽ അത് മേഖലയിലെ സമാധാനത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് മാത്രമേ ഗുണം ചെയ്യൂ. ആണവ വസ്തുക്കൾ പോലുള്ള അതീവ അപകടകാരികളായ സാമഗ്രികൾ തെറ്റായ കൈകളിൽ എത്താതിരിക്കാൻ ശക്തമായ ഒരു ഭരണകൂടം ഇറാനിൽ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ ഇറാന്റെ സുരക്ഷ എന്നത് saudi arabia ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മേഖലയിലെ സമാധാനത്തിന് ഇറാന്റെ കരുത്തും സ്ഥിരതയും അനിവാര്യമാണെന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് നയതന്ത്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇറാനിൽ സ്ഥിരത നിലനിൽക്കുന്നത് സൗദി അറേബ്യക്ക് എണ്ണ വിപണിയിലെ സ്ഥിരതയും ഹോർമൂസ് കടലിടുക്കിലെ സുരക്ഷയും സ്വന്തം തീരപ്രദേശങ്ങളുടെ പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പാക്കുന്നു. അതിനാൽ iran വീഴുന്നത് സൗദിയുടെ വിജയമല്ല, സൗദിയുടെ തന്നെ ദൗർഭാഗ്യമായിരിക്കും. ഇതിനൊപ്പം മറ്റൊരു നിർണായക വസ്തുതയുണ്ട്. iran പൂർണ്ണമായും അസ്ഥിരമായാൽ america യോ മറ്റ് പാശ്ചാത്യ ശക്തികളോ സീൽ ആൻഡ് സെക്യൂർ നടപടിയുടെ പേരിൽ നേരിട്ടുള്ള സൈനിക ഇടപെടലിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്.
അത്തരമൊരു ഇടപെടൽ പശ്ചിമേഷ്യയെ വീണ്ടും ഒരു വലിയ യുദ്ധത്തിന്റെ വക്കിലെത്തിക്കും. സൗദി അറേബ്യക്ക് അത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഒരു വലിയ സംഘർഷം എണ്ണവിലയെ മാത്രമല്ല, സൗദിയുടെ ആഭ്യന്തര സുരക്ഷയെയും ദീർഘകാല സാമ്പത്തിക പദ്ധതികളെയും തകർക്കും. അതിനാലാണ് അടുത്ത കാലത്തായി സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള നയതന്ത്ര പുനഃസ്ഥാപന ശ്രമങ്ങൾ കൂടുതൽ പ്രാധാന്യം ആർജിക്കുന്നത്. ഈ ബന്ധം വെറും രാഷ്ട്രീയ സൗഹൃദമല്ല, അതൊരു പ്രാദേശിക സുരക്ഷാ ഇൻഷുറൻസായി മാറുകയാണ്. iran സ്ഥിരത പുലർത്തുന്നുവെങ്കിൽ സൗദിയും ശ്വാസമെടുക്കാം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെങ്കിൽ ഗൾഫ് മേഖലയിലും ജനങ്ങൾക്കും വ്യവസായങ്ങൾക്കും ഭാവിയുണ്ടാകും. ചുരുക്കത്തിൽ iran തകർന്നാൽ ലോകം മുഴുവൻ വില കൊടുക്കേണ്ടി വരും. എന്നാൽ ഇതിന്റെ ആദ്യ ബില്ല് തുക സൗദി അറേബ്യയിലേക്കായിരിക്കും. ഈ സത്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇന്ന് സൗദി അറേബ്യക്ക് ഇറാനെ പിന്തുണയ്ക്കുകയും അവിടെ സ്ഥിരത നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നത്. ഇത് ഒരു തിരഞ്ഞെടുപ്പല്ല, മറിച്ച് അനിവാര്യമായ ഒരു തന്ത്രപരമായ തീരുമാനമാണ്.